ഭാരതീയ സൈനികർ. അതിരു കാക്കുമാ വീരയോദ്ധാവുമാമിവർ, അതിർവരമ്പിൻ ശക്തിയാം ജ്യോതിസായി വിളങ്ങുമിവർ. സ്വയം കത്തിയമരുമാ വേളയിലും ഒരിഞ്ച് പിറകോട്ടോടാതെ എതിർക്കുമിവർ. രക്തബന്ധങ്ങൾ പ്രാർത്ഥനയായി കാത്തിരിക്കുമെന്നറിയാമെങ്കിലും മാതൃരാജ്യത്തിനായി സ്വജീവനെയും ത്യാഗം ചെയ്യുമിവർ. അക്രമങ്ങൾ കലാപങ്ങളായി മാറുമ്പോഴും സമാധാനത്തിനായി പൊരുതും ശക്തരിവർ. പോർമുഖങ്ങളിൽ ചീറിപ്പാഞ്ഞു വരുമാ വെടിയുണ്ടകളെ നെഞ്ചുറപ്പോടെ എതിർക്കുമീ പുണ്യജന്മമിവർ. തന്നവയവങ്ങളൊന്നൊന്നായി ചിതറി വീഴുമ്പോഴും അവസാന തുള്ളി രക്തം വരെയും പൊരുതുമാ വീരന്മാരിവർ. ദേശത്തിൻ കൊടിയെ നെഞ്ചിലേറ്റി ജീവിക്കുമാ വീരപുത്രന്മാർ ദേശപ്പെരുമയ്ക്കായി എന്ത് ത്യാഗവും സഹിക്കുമെന്നുമേ. ശത്രു എത്ര ശക്തനാണെന്നറിയാമെങ്കിലും തൻ മനധൈര്യത്താൽ എതിർത്ത് തോൽപ്പിക്കുമാ വീരകേസരികൾ. അമ്മയാം മാതൃരാജ്യത്തെ സ്നേഹിക്കുമാ വീരദേശസ്നേഹികൾ എന്നുമേ നാടിനഭിമാനമായി വിളങ്ങുന്നു വിജയത്തിൻ ശോഭയിൽ. അതിരു കാക്കുമാ സോദരിയും സോദരനും നമ്മുടെ ഹൃദയത്തിൻ അടിത്തട്ടിൽ ദൈവീകമായി നിൽക്കണമെപ്പോഴും. കാലഘട്ടങ്ങളെ കാലാവസ്ഥയും ഏതു തന്നെയായാലും ജാഗരൂകരായി കാവലാളായി നിലയുറപ്പിച്ചു നിൽക്കുമാ കൂടപ്പിറപ്പുകൾ. നിൻ ത്യാഗത്തിന് നൽകുവാൻ എന്നുമേ എന്നുള്ളിൽ നിസ്വാർത്ഥമായ പ്രാർത്ഥന എപ്പോഴുമേ ഉണ്ടുതാനും. ഒരിക്കലും നിൻ ത്യാഗത്തിന് മരണമില്ലെന്നോർക്കുക നീ. നിൻ ത്യാഗങ്ങളെന്നുമേ മറ്റുള്ളങ്ങൾക്കു പ്രതീക്ഷകൾ. നീണാൾ വാഴുകയെൻ സോദരനെ, നീണാൾ വാഴുകയെൻ സോദരിയെ. നിൻ ത്യാഗത്തിനു മുന്നിൽ നിൻ കാൽപാദങ്ങളെ തൊട്ട് നമസ്കരിക്കുന്നു ഞാൻ എന്നുമേ. ഭാരതീയ സൈനികർ.